എടാ, എൻ്റെ അമ്മ പറഞ്ഞു ഇഷ്ടംപോലെ വെള്ളം കുടിക്കണം, അല്ലേ നമ്മുടെ അസുഖങ്ങളെല്ലാം മാറുമെന്നാ പറഞ്ഞു.
എന്റെ മാമൻ ആ പുഴ വീണ് വെള്ളം കുടിച്ച് ചത്തുപോയത്, അതുകൊണ്ടാ പറഞ്ഞത്.
എടാ, അത് ഓവറായിട്ട് കുടിച്ചിട്ടല്ലയോ?
ഓവറായിട്ടൊന്നുമല്ല, മാമൻ ആവശ്യമുള്ള വെള്ളമേ മാമൻ കുടിച്ചോളൂ.
നിന്റെ മാമൻ്റെ അഹങ്കാരം അത്.
കാരണം അങ്ങനൊന്നും പറയാം, എന്റെ മാമനെ കുറിച്ച് നീ അങ്ങനെ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
എടാ, അങ്ങനെ വെള്ളം കുടിക്കരുതാ, ചത്തുപോകും.
നീ ഇപ്പോ നീ അങ്ങനെ പറയല്ലേ. ഞാൻ കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഈ പച്ചമരുന്നിനെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ?
പച്ചമരുന്നോ?
ആ, എന്റെ അച്ഛനങ്ങ് ഷുഗറാടാ, ഒരുപാട് ആശുപത്രി കൊണ്ട് കാണിച്ചു, ഒരു കുറവില്ല.
എന്തോ അസുഖം എന്തോ? അയ്യോ, ഇല്ലയോ?
ആ
എനിക്കൊരു പച്ചമരുന്ന് അറിയായിരുന്നേ.
പറ പറ, ഇങ്ങോട്ട് കയറി വരുമോ?
നമ്മുടെ ഈ മുക്കുത്തി ഇല്ലയോടാ,
അവിടെ ഇരി. പറ.
മുക്കുത്തി ഇല്ലയോ, അത് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് കുടിച്ചാൽ മതി.
ആ, അമ്മയുടെ മൂക്കുത്തി എടുക്കണോ ചേച്ചിയുടെ മൂക്കുത്തി എടുക്കണോ?
അപ്പച്ചിയുടെ
കട്ടപ്പനയുള്ള അപ്പച്ചിയുടെ.
പൊട്ട അതല്ല, അതൊരു ചെടിയാ.
പിന്നെ ചെടിയാണോ? ആ മനസ്സിലാകുന്ന ഭാഷയെ പറ.
ആ ആ അത് പറിച്ച് വെള്ളത്തിൽ ഇട്ട് കലക്കി കുടിക്കണമെന്ന്.
ആണോ?
ആ, എൻ്റെ ഉറുമ്പൊടിയോ?
ഉറുമ്പ് പൊടി ഉണ്ടോ നിങ്ങളുടെ വീട്ടിൽ? ഞാൻ രാവിലെ ഷൂടുക്കാൻ ചെന്നപ്പോഴേ അവിടെ ഭയങ്കര ഉറുമ്പടാ.
എടാ, അതിനൊരു പരിപാടിയുണ്ട്.
എന്തുവാ?
സ്പ്രേ ഇല്ലടാ, ആ സ്പ്രേ മേടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കണം.
ആ ആ ഞാൻ സ്പ്രേ അടിച്ചപ്പോ ഉറുമ്പ് ഇങ്ങനെ കൈ പൊക്കി കാണിക്കുക, ഇവിടെ അടിച്ചതാ ഇവിടെ അടിച്ചതാന്ന് പറഞ്ഞോണ്ട്.
ഉറുമ്പോ അതെങ്ങാണ്ട് പോകാൻ നിന്ന് ഉറുമ്പിന്റെ ദേഹത്താണ് നീ അടിച്ചേ.
ആ, അങ്ങനെ അടിക്കാൻ പാടില്ല.
അങ്ങനെ അടിക്കരുത്, വരി വരിയായിട്ട് പോകത്തില്ലയോ?
പിന്നെ ആ
അന്നേരം അതിൻ്റെ ദേഹത്തൂടെ
അങ്ങനെ അടിക്കണോ?
അത്രേ ഉള്ളൂ.
ആ ആ ആ
ഒരു കാര്യം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്തുവാ?
ഇപ്പം നമ്മുടെ ഈ റബ്ബർ ഇല്ലടാ, മരം, ഈ റബ്ബർ നമ്മുടെ സ്കൂളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ, അതെന്തോ അങ്ങനെ ചോദിച്ചേ?
എടാ, ഞങ്ങളുടെ അച്ഛൻ പറയുക റബ്ബർ മാർക്കിടാൻ പോവുക, റബ്ബർ നേഴ്സറി ഉണ്ട്, പിന്നെ നമ്മൾ തുടക്കത്തില്ലടാ, അതെല്ലാം റബ്ബറല്ലയോ?
ആ ആ ആഹാ ആ ആ റബ്ബറായതൊക്കെ മനുഷ്യനല്ലയോടാ.
സോ റബ്ബർ മനുഷ്യനാണോ? നീ എന്താ പറഞ്ഞാ നീ പറഞ്ഞ? എടാ, റബ്ബർ എന്ന് പറയുന്നത് എന്തുവാ?
ആ good morning.
അത് നമ്മൾ ഞാൻ ചോദിച്ചു school എന്തോ ഇനി എന്തിനാടാ സാറോ?
Good morning sir. Sir വന്നടാ.
സാറെ കണ്ടില്ല,
ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കത്തില്ലല്ലേ?
സാറെ കണ്ടില്ല, സത്യമായിട്ട് കണ്ടില്ല.
നിന്റെ കണ്ണ് കാണത്തില്ല.
ഗുഡ് മോർണിംഗ്, അത് മതിയോ?
ആ, ഞാൻ ഒരു ഡ്രില്ല് മാഷാണ്, നിങ്ങൾക്കറിയാമല്ലോ.
ആ
എൻ്റെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെ എല്ലാ വിഷയങ്ങളും ഇപ്പോൾ എന്നെ എടുക്കണം പഠിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആഹാ,
നമ്മുടെ ടീച്ചർമാരും കുട്ടികളും എല്ലാം ടൂറ് പോയിരിക്കുകയാണ്.
വന്നില്ലേ അവര്?
വന്നില്ല, നെടുങ്കണ്ടത്തെങ്ങാണ്ട് നിൽക്കുമായിരുന്നു.
ശോ, തരാം.
അവിടെ ബസ്സും കണ്ട് കംപ്ലൈൻ്റ് ആയി കിടക്കുക. അപ്പം ഇന്നലെ വൈകിട്ട് MH വിളിച്ചു പറഞ്ഞു, HM വിളിച്ചു പറഞ്ഞു, ഇന്നോട് ഞാൻ ക്ലാസ് എടുക്കണമെന്ന്
ആ
ആ
കേട്ടോ.
പറഞ്ഞു.
ആ, അപ്പം ഞാൻ ക്ലാസ് അങ്ങോട്ട് തുടങ്ങാം, ഹാജർ അങ്ങോട്ട് എടുക്കാം.
ആ
വിഷയം അഞ്ചെണ്ണം ഉണ്ടോ?
വിഷയം ഇന്നെല്ലാ വിഷയങ്ങളും മിശ്രിതമായിട്ടാണ് ഞാൻ എടുക്കുന്നത്.
ഇന്നത്തെ കാര്യം ഓർത്ത്
ആ, അപ്പം ഞാൻ ഹാജർ വിളിക്കാം ഓരോരുത്തരുടെ, ഉണ്ടെങ്കിൽ പറയണേ.
ആ
പറയാം.
ആനിയുണ്ടോ?
കലണ്ടർ വല്ലതും നോക്കാനാണോ?
എടാ, ഈ ക്ലാസ്സിലെ ആനി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ആണി ഉണ്ടോന്നാ എനിക്ക് തിരിഞ്ഞ്. ആനി ടൂർ പോയി.
ആണി ടൂറ് പോയി.
ആ, ടൂറിന് പോയിരിക്കുകയാണോ?
ആ
അരിയുണ്ടോ?
അരിയില്ല, എനിക്കൊരു 5 കിലോ അരി തരുമോ?
ഇത് ഈ ക്ലാസ്സിലെ ഹരി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ഹരി, ആ വന്നില്ല, ടൂർ പോയി, ടൂർ പോയി.
ഹരിക്കുട്ടൻ അവനും ടൂറിന് പോയി.
ആ ഓക്കെ. യമുന എവിടെ?
ഉത്തർപ്രദേശ് കൂടെ ഒഴുകുന്നു.
ഈ ക്ലാസ്സിലെ യമുനയോ?
യമുനയോ?
ഞാൻ നിന്റെ ശല്യം കാരണം മാറ്റിയിരുത്തില്ലേ ആ കൊച്ചിനെ?
അഖിലെ ചെള്ള ഞാൻ തല്ലി പൊട്ടിക്കും കേട്ടോ. അതിനാണോ മാറ്റിയിരുത്തിയത്? ഞാൻ എന്തോ ചെയ്തു?
ഞാൻ കണ്ടതാ, നീ ഇങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ എന്തോ ചെയ്തടാ, നീ പറ. പിന്നെ
ഇതോടെ ക്ലാസ്സാണോ ഇത്? ചന്തയാണോ ഇതെന്തോ കിടന്ന് വാ വെക്കുന്നത്?
ഇനി മിണ്ടത്തില്ലേ?
ആ, അടുത്തത് ശ്രദ്ധിച്ചിരുന്നോണം. പ്രതീക്ഷയുണ്ടോ?
ആ, ഒരു പ്രതീക്ഷയില്ല, ഇങ്ങനൊക്കെ അങ്ങ് പോണം.
ഈ ക്ലാസ്സിലെ പ്രതീക്ഷ എന്ന് പറഞ്ഞ കുട്ടി എവിടെ?
പ്രതീക്ഷ TS.
ഇല്ല, വന്നില്ല. അവരെ വീടിന്റെ കയറി താമസമാണ്.
എന്നെ വിളിച്ചാൽ നമുക്ക് പോകാൻ പറ്റിയില്ല. നാളെ വൈകിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ പോകാം കേട്ടോ.
പാം പാം പാം.
ആ, ഗോപി.
അപ്പൊ അതിനും വരുന്നുണ്ട്. ഇന്നത്തെ കാര്യമാണോ?
ഈ ക്ലാസ്സിലെ ഗോപിക്കുട്ടൻ കൊണ്ടുവന്നു.
വന്നില്ല വന്നില്ല.
ഗോപിക്കുട്ടൻ വന്നില്ല, വീട് പണിയാ.
വന്നില്ലേ? അനന്തു.
എന്തോ എടാ നീയാടാ
ഞാൻ പ്രസന്ന പ്രസിഡന്റ് പ്രസന്റ് പ്രസന്റ്.
പ്രസന്റേന്ന്. ആ
ഇതുവരെ നീ അത് പഠിച്ചില്ലേ?
എനിക്ക് അവിടെ വരുമ്പോ എന്തോ ഒരു ഇതുപോലെ അങ്ങ്.
ആ, അത് ഈ മാറ്റിത്തരാം. അതിനുള്ള സാധനമായി ഇരിക്കുന്നത് കേട്ടോ, അത് മാറ്റിത്തരാം.
അയ്യോ,
അഖിൽ.
അഖില് പ്രസന്റ് അതൊത്ത്.
പ്രസന്റ്.
ആ, അതേതായാലും ഒപ്പിച്ചു. അടുത്തത് ശ്രദ്ധിച്ചിരിക്കുക. വിഷയങ്ങൾ ഓരോന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം കറക്റ്റ് ഉത്തരം ഇങ്ങോട്ട് പറയണേ, അല്ലെങ്കിൽ അടി കൊടുക്കും.
ആ
അയ്യോ,
ആ, കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ട്?
താഴെ വീണ് പൊട്ടാതിരിക്കാൻ.
താഴെ വീണ് പൊട്ടാതിരിക്കാനാണ് കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത്.
എന്തിനാണ്?
എന്താണ് എഴുന്നേറ്റ് പറയാം.
കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് ആ മുട്ട വിരിഞ്ഞ് കുഞ്ഞ് പുറത്ത് വരുമ്പോ ചോര കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ വെള്ളം കുടിച്ചെങ്കിലും ജീവിക്കട്ടെ എന്ന് ആ അമ്മയുടെ മാതൃ സ്നേഹം കൊണ്ട്.
ആ ആ ആ ആ ആ അമ്മയുടെ മാതൃസ്നേഹം ഇങ്ങോട്ട് വന്നാട്ടെ.
ആ ചേട്ടൻ കയറിക്കോടെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കൈ കൊടുത്തു ഇങ്ങോട്ട് വരാം. ഞാനിനി അങ്ങോട്ട് ഇങ്ങോട്ട് വരാം. ആ, കൈ കൊടുത്തു പോയി.
ഉദ്ഘാടനം ചെയ്തു.
ആ അമ്മയുടെ മാതൃസ്നേഹം കൊണ്ട് ആവശ്യമില്ലാത്ത ഓരോ ഉത്തരങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുക. അടുത്തത് കേരവൃക്ഷം ഏത്? അതെന്ത് പറയടാ?
കേരവൃക്ഷോ?
കേരവൃക്ഷം.
കേരവൃക്ഷം അന്ന് മീനല്ലയോ?
കേര മീനാണ്.
കേര മീനല്ലയോ?
ആ കേര മീന ഇന്നലെ അച്ഛൻ മേടിച്ചോണ്ട് വന്നു പീസ് പീസാക്കി.
അത് കിടുക്കച്ചി മീൻ.
ആ
തെങ്ങെന്ന് കേട്ടിട്ടുണ്ടോ? തെങ്ങ്.
തെങ്ങോ?
ആ, അതാണ് കേരവൃക്ഷം. ഇനിയും തെറ്റിക്കരുത് കേട്ടോ.
കേര ഇല്ല, കേര
അവനെ കേര മീനാന്നോ? അടുത്തത് തരാം. ദേശീയ മൃഗം. അഖിൽ എഴുന്നേറ്റ് പറയടാ.
കിടുവാ,
കിടുവേട കടുവ.
അത് കിടുവാ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ, അത് കറക്റ്റാ.
കിടുവാ കിടുവാ അത്.
അടുത്തത്, സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയെന്നറിയാമോ?
ഇല്ല.
ഇല്ല എന്നല്ല, ഇല.